മൂന്നാറിൻ്റെ രാവിലത്തെ കാഴ്ചകൾ. നല്ല കോട തന്നെ നമ്മൾ കാണാം. ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെല്ലാം തേയിലത്തോട്ടമാണ്. താഴെ മുകളിലുണ്ട്. ഇപ്പം ഞങ്ങൾ ഗ്യാപ്പ് റോഡിലാണുള്ളത്. മൂന്നാർ ദേവികുളം ഗ്യാപ്പ് റോഡിലാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഗ്യാപ്പ് റോഡിൽ കണ്ട ഒരു വെള്ളച്ചാട്ടമാണിത്. ആ അതാ മോളീന്ന് വരുന്നുണ്ട് വെള്ളച്ചാട്ടം. അങ്ങനെ വന്നു താഴേക്ക് വന്നു നല്ല അടിപൊളിയായി. മോളിൽ നിന്നുള്ള വെള്ളച്ചാട്ടമാണ്. അത് താഴേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ ഭംഗി. അതിനിടയ്ക്കൊരു വെള്ളച്ചാട്ടം. മൂന്നാറിൻ്റെ വേറൊരു കാഴ്ച. ദാ ഇവിടെ മല, താഴെ തേയിലത്തോട്ടങ്ങൾ, അങ്ങ് ദൂരെ മലകൾ. മുന്നോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു റിവർ വല്ലതാണെന്ന് തോന്നുന്നു. അവിടെ എല്ലാം വെള്ളം കാണാം. ഇതാ ഇപ്പോൾ ഇവിടെ വന്ന് അത് നിറയുവാണ്. ആ മേഘം വന്നിട്ട് കോടം കോടയാണ്. ദാ എന്ത് രസമുണ്ട് കാണാൻ. അത് കോടയാ, സോറി മേഘമല്ല, അത് കോടമഞ്ഞാ കേട്ടോ. അവിടെ താഴെയൊക്കെ റോഡിലൊക്കെ ഇതുണ്ട്. ഇതാ അവിടെ വണ്ടിയൊക്കെ അവിടെ നിർത്തി ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതാ എന്ത് രസമുണ്ട്. നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. അത് അത് മാഞ്ഞു, ആ സൈഡ്, ആ വെള്ളം കണ്ട സൈഡ് അങ്ങ് മാഞ്ഞു പോയി. ഇതാ ഇവിടെയുണ്ട് കോട ഇറങ്ങുന്നുണ്ട് താഴോട്ട്.
ഇനി ഇവിടുന്ന് ഞങ്ങൾ മുന്നോട്ട് പോവാണ്. അവിടെ ബസ്സൊക്കെ കയറി വരുന്നതായിട്ട് കാണാം മുന്നോട്ട്. അതോ താഴെ ഒരു ബസ് കയറി വരുന്നുണ്ടോ, അതിന് തൊട്ട് ബാക്കിൽ കോടമഞ്ഞാണ്. ഇത് ഞങ്ങൾ താഴെ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. ദാ ഈ വെള്ളമായിരുന്നു നമ്മൾ മുകളിൽ നിന്ന് കണ്ടത്. അപ്പോൾ ഇവിടെ കോടയൊക്കെ ഇല്ല, ഇപ്പം കോടയൊക്കെ മുകളിലാണ്. അതാ പക്ഷേ മുകളിൽ നിന്ന് ഭയങ്കര കോടയാണ് മുകളിൽ. ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി വന്നപ്പോൾ ദാ അവിടെ നിന്നൊക്കെ ഇറങ്ങി വന്നത്. അപ്പോൾ അവിടെ എല്ലാം നല്ല കോടയാണ്. അപ്പോൾ ഇവിടെ താഴെ തേയിലത്തോട്ടവും താഴെ ഒരു ജലാശയം അങ്ങോട്ടുണ്ടത്. പിന്നെ മുകളിൽ കോട. ഇറങ്ങി അവിടെ കോട ഇപ്പോൾ വീണ്ടും താഴോട്ട് വരുന്നുണ്ട് കോട. അതാ ഇവിടെ കാണാം. ഇതാ നല്ല തണുപ്പുണ്ട്. കുറേ തേയിലത്തോട്ടങ്ങളുടെ അങ്ങ് ഇത് അറ്റമില്ലാതെ കിടക്കുവാണ് തേയിലത്തോട്ടങ്ങൾ. ഇവിടെയൊക്കെ ആൾക്കാർ ജോലി ചെയ്യുന്നതാണ്. ഇപ്പം ആരും കാണാനില്ല. അപ്പോൾ ഞങ്ങളിത് താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് ഇതെല്ലാം. നല്ല രസമുണ്ട് കാണാൻ. ഇതാ ഇവിടെ മുകളിൽ മുകളിലെല്ലാം തേയിലത്തോട്ടങ്ങളാണ്. വണ്ടി ഞങ്ങൾ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. കോട മോളെ കാണാം. ഇതാ അവിടെ നിന്നൊക്കെയാണ് വണ്ടി വരുന്നത്. ദൂ അങ്ങ് ദൂരെ കാണാം റോഡ് താണ്ടത്. എന്ത് രസമുണ്ട് കാണാൻ. നാല് സൈഡും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. അതിനിടയ്ക്കൊരു ചെറിയൊരു ദ്വീപ് പോലെ. മുകളിൽ കോടമഞ്ഞ്, താഴെ ജലാശയം, പിന്നെ മൊത്തം തേയിലത്തോട്ടങ്ങൾ.
ഒരു ഡാമുണ്ട്.
ഇതേതൊരു ഡാമാണ്, പേരെനിക്കറിയില്ല. ആനയിറങ്കൽ ഡാമെന്നാന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് പേരെനിക്കറിയില്ല.
ആ ആനയിറങ്കൽ ഡാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആനയിറങ്കൽ ഡാമെന്നാന്ന് തോന്നുന്നു എൻ്റെ പേര്. അത് അവിടെ ചേച്ചിമാരൊക്കെ അവിടെ തേയില
തേയില നുള്ളുന്നു.
തേയിലയുടെ കൊളുന്ത് നുള്ളുന്നുണ്ട്. അവിടെ ഇടയ്ക്ക് ഇടയ്ക്ക് ചെറുതായിട്ട് കാണാം അങ്ങ് ദൂരെ. ഞങ്ങൾ മുകളിൽ നിന്ന് എടുക്കുന്നത് വീഡിയോ. അങ്ങ് ദൂരെ ഒരു പശുവൊക്കെ നിൽക്കുന്ന കാണാം അങ്ങ്. ഇതാ അവിടെ ദൂരെ ചുറ്റും വെള്ളമാണ്. എനിക്കൊന്ന് ജീപ്പേ താഴോട്ട് പോകത്തോളം തോന്നുന്നു ഇവിടെ.
അവിടെ ജീപ്പ് കിടപ്പുണ്ട് താഴെ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ. ഇതാ കോട ഇങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതാ വീട് മുകളിലൊക്കെ വീടുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ദൂരെ. ഇതാ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് വീഡിയോയ്ക്കും.